എല്ലാ ഫ്യൂച്ചർ ബ്രൈഡ്സും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ബ്രൈഡ് ആകാൻ പോകുന്ന ആ ഒരാൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഹെയറിൽ വെക്കാൻ അരളി ഫ്ലവേഴ്സ് മേടിക്കട്ടെ എന്ന് ഓൾമോസ്റ്റ് എല്ലാ ബ്രൈഡ്സും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അരളി കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഇത് ഒത്തിരി നേരം ലാസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. താലികെട്ടിന് ശേഷം ഹെയർ ചേഞ്ചും ഫ്ലവർ ചേഞ്ചും ഒക്കെ ഉള്ള ബ്രൈഡ്സ് മാത്രം രാവിലത്തെ ലുക്കിന് അരളി സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഹെയർ ചേഞ്ച് ഒന്നുമില്ല, സാരി ചേഞ്ച് ഒന്നുമില്ല, ത്രൂ ഔട്ട് ഈവനിങ് വരെ ഈ ഒരു ഫ്രഷ്നെസ് വേണമെന്നുണ്ടെങ്കിൽ അരളി സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് മുല്ലപ്പൂവോ റോസ് പെറ്റൽസിന്റെ വേണിയോ ജിപ്സമോ അല്ലെങ്കിൽ ഡെയ്സി ഫ്ലവേഴ്സോ എല്ലാം യൂസ് ചെയ്യാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രൈഡിന്റെ പേര് രവീണ എന്നാണ്. ആള് ഫാഷൻ ഡിസൈനിങ്ങിൽ റാങ്ക് ഹോൾഡർ ഒക്കെയാണ്. ബ്രൈഡ്സിനും പാരന്റ്സിനും എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ moments actually makes my day.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി.
അടിപൊളി.
ആരിക്ക് ആരിക്ക് നിങ്ങൾ.
Thank you, thank you.
നിങ്ങൾ.